നരേന്ദ്രമോദിക്കും അദ്ദേഹം നയിച്ച ദേശീയ ജനാധിപത്യ സഖ്യത്തിനും അവരാഗ്രഹിച്ച രീതിയിലുള്ള വിജയം ഉണ്ടായില്ല എന്നുള്ള കാര്യം ഏറ്റവും വലിയ മോഡി ഭക്തന്മാർ പോലും സമ്മതിക്കും. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തിരിച്ചടി ഉണ്ടായത് എന്നാണ് നമ്മളിവിടെ പരിശോധിക്കുന്നത്. ഇതിൽ തമാശ താരതമ്യേന കുറവായിരിക്കും. കാര്യം പറയാനുള്ള കാര്യങ്ങൾ നേരെ ചൊവ്വേ പറയുകയാണ്. ഒറ്റ നോട്ടത്തിൽ ബി ജെ പിക്ക് വളരെ അനുകൂലമായ സാഹചര്യമാണ് രാജ്യത്തുണ്ടായിരുന്നത്. നരേന്ദ്രമോദിയെ പോലെ ശക്തനായ ഒരു നേതാവുണ്ട്, അമിത്ഷായെ പോലെ അതിഗംഭീരനായ ഒരു ചാണക്യനുണ്ട്, അദ്ദേഹത്തിൻ്റെ എലക്ഷൻ എഞ്ചിനീയറിംഗുണ്ട്, പിന്നെ ആർ എസ് എസിൻ്റെ വിപുലമായ സംഘടനാ സംവിധാനമുണ്ട്, ഹിന്ദുത്വം എന്ന ആ തീവ്ര ദേശീയതയിൽ ഊന്നിയ ഒരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമുണ്ട്, രാജ്യത്തിനകത്തും പുറത്തുമുള്ള മൂലധന ശക്തികളുടെ അകമഴിഞ്ഞ പിന്തുണയുണ്ട്, അതായത് പണമുണ്ട്, പിന്നെ മാധ്യമങ്ങളുടെ പിന്തുണയുണ്ട്. എല്ലാത്തിലുപരി വളരെ ശിഥിലമായ ഒരു പ്രതിപക്ഷത്തെയാണ് നേരിടാനുണ്ടായിരുന്നത്. ഇന്ത്യ എന്ന പേരിൽ ഒരു തട്ടിക്കൂട്ട് മുന്നണി ഉണ്ടാക്കി. അത് പല സംസ്ഥാനങ്ങളിലും പരസ്പരം വിഘടിച്ച് നിന്ന് പരസ്പരം മത്സരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്, KERALA ത്തിലും ബംഗാളിലും അടക്കം. പിന്നെ ഈ തട്ടിക്കൂട്ട് മുന്നണിയുടെ ഉപജ്ഞാതാവായിരുന്ന നിതീഷ് കുമാർ തന്നെ നിന്ന നിപ്പിൽ ആ ബി ജെ പിയുടെ കൂടെ പോകുന്നത് നമ്മൾ കണ്ടു. ഇതിലെ മറ്റൊരു സംഘാടകയായിരുന്ന ആ കുമാരി മമതാ ബാനർജി അവരുടെ പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കും എന്ന് പ്രഖ്യാപിക്കുന്നത് നമ്മൾ കേട്ടു. അപ്പോൾ അങ്ങനെ ശിഥിലീകൃതമായ ഒരു പ്രതിപക്ഷമാണ് മറുഭാഗത്തുണ്ടായിരുന്നത്. ഇതൊക്കെ കഴിഞ്ഞിട്ടും കാണപ്പെടാതെ പോയൊരു സംഗതി എന്താ വെച്ചാൽ ജനങ്ങളുടെ നിശബ്ദമായ പ്രതിഷേധമായിരുന്നു. പത്തു കൊല്ലം ഭരിച്ച സർക്കാരിനോട് ജനങ്ങൾക്ക് സ്വാഭാവികമായിട്ടുണ്ടാകുന്ന വിപ്രതിപത്തി മോഡി സർക്കാരിൻ്റെ കാര്യത്തിലുണ്ടായിരുന്നു. മോഡിയുടെ വാഗ്ദാടിക്കും അമിത്ഷായുടെ തന്ത്രങ്ങൾക്കും ആർ എസ് എസിൻ്റെ സംഘടനാ സംവിധാനത്തിനും ഈ പ്രവാസികളും ആ സ്വദേശികളുമായ വ്യവസായികളുടെ സാമ്പത്തിക പിന്തുണയ്ക്കും ഒന്നും അതിനെ തടഞ്ഞു നിർത്താൻ കഴിഞ്ഞില്ല. ഇതാണ് നമ്മൾ കാണാതെ പോയ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ഇതുപോലെ ഒരു പ്രതിഷേധമാണ് സത്യത്തിൽ രണ്ടായിരത്തി നാലിൽ വാജ്പേയി നയിച്ച സർക്കാരിന് നേരിടേണ്ടി വന്നത്. ഇപ്പോൾ എന്തുകൊണ്ട് ഈ പ്രതിഷേധത്തിലേക്ക് പോകുമ്പോൾ ഈ വിധിയുടെ ഒരു ഏകദേശ സ്വഭാവം കൂടി നമ്മൾ മനസ്സിലാക്കണം. എല്ലാ സംസ്ഥാനങ്ങളിലും ജനവിധി ഒരേ രീതിയിലായിരുന്നില്ല. ഇപ്പോൾ ബി ജെ പിക്ക് വലിയ ശക്തിയുള്ള ചില പ്രദേശങ്ങൾ, മധ്യപ്രദേശിലെ എല്ലാ സീറ്റും അവർ ജയിച്ചു. ഇതാദ്യമായിട്ടാണ് സംസ്ഥാനത്തെ എല്ലാ സീറ്റുകളിലും ബി ജെ പി ജയിക്കുന്നത്. ബി ജെ പി സംബന്ധിച്ചിടത്തോളം വലിയ വിജയമാണ്. ഡൽഹിയിലും അതുപോലെ തന്നെ ഏഴ് സീറ്റും അവർ തന്നെ ജയിച്ചു. അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ നിന്ന് വന്നു, ജയിലിലേക്ക് തന്നെ തിരിച്ചുപോയി. അതിനപ്പുറം ഒന്നും സംഭവിച്ചില്ല. അതുപോലെ ഹിമാചൽ പ്രദേശിലും ഉത്തരാഖണ്ഡിലും എല്ലാ സീറ്റും ബി ജെ പി തന്നെ ജയിച്ചു. ഗുജറാത്തിൽ ഒരു സീറ്റ് അവർക്ക് നഷ്ടപ്പെട്ടു. അപ്പോൾ ഒരു സീറ്റേ പോയുള്ളൂ. ഇരുപത്താറിൽ ഇരുപത്തഞ്ച് സീറ്റും ജയിച്ചു. വമ്പിച്ച വിജയം തന്നെയാണ്. ഛത്തീസ്ഗഡിലും ഒരു സീറ്റേ പോയുള്ളൂ, ബാക്കി എല്ലാ സീറ്റും അവർക്ക് ജയിക്കാൻ പറ്റി.
കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകത്തിൽ അവരാഗ്രഹിച്ച രീതിയിലൊരു മുന്നേറ്റം ഉണ്ടായില്ല. എങ്കിൽ പോലും തീരെ മോശമല്ലാത്ത ആ തരക്കേടില്ലാത്ത പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞു. രണ്ടാമത്തെ ഘട്ടത്തിലാണ് ഈ പ്രജ്വൽ രേവണ്ണയുടെ ആ മറ്റേ കാസറ്റ് പുറത്തു വന്നത്. അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ സാമാന്യമായിട്ട് തിരിച്ചടി ഉണ്ടായി. എങ്കിൽ പോലും കോൺഗ്രസ് ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത്, ഈ സമീപകാലത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഒരു സംസ്ഥാനത്ത് ആ നിലക്ക് നോക്കുമ്പോൾ നല്ല പ്രകടനമായിരുന്നു. KERALA ത്തിലും തമിഴ്നാട്ടിലുമാണ് അവരുടെ കച്ചവടം താരതമ്യേന നടക്കാതെ പോയി. KERALA ത്തിൽ പോലും ഒരു സീറ്റ് അവർക്ക് കിട്ടി, തമിഴ്നാട്ടിൽ ഒന്നും തന്നെ കിട്ടിയില്ല. അത് കിട്ടുന്ന അവർ പ്രതീക്ഷിച്ചിട്ടുമില്ല. തൊട്ടടുത്ത സംസ്ഥാനം എന്ന് പറയുന്നത് ആന്ധ്രയും തെലുങ്കാനയുമാണ്. ആന്ധ്രയിൽ ചന്ദ്രബാബു നായിഡുമായിട്ട് കൂട്ടുകൂടി വലിയ വിജയം കൈവരിച്ചു. ആ സീറ്റ് ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ അക്കൗണ്ടിലാണ്. ആ ബി ജെ പിക്കും ഏതാനും സീറ്റുകൾ കിട്ടി. തെലുങ്കാനയിൽ സമീപകാലത്ത് കോൺഗ്രസ് ജയിച്ച ഒരു സംസ്ഥാനമാണ്. അവിടെ ഈ ടി ആർ എസ് എന്ന് പറഞ്ഞ പാർട്ടിയെ പൂർണ്ണമായിട്ടും അപ്രസക്തമായിക്കൊണ്ട് സീറ്റുകൾ ഏതാണ്ട് പകുതി വീതം കോൺഗ്രസും ആ ബി ജെ പിയും പങ്കിട്ടു. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടം തന്നെയാണ്. ഒരു സീറ്റ് മാത്രം നമ്മുടെ മുസ്ലിം മജ്ലിസ് എന്ന് പറഞ്ഞ ഒവൈസിയുടെ പാർട്ടി ജയിച്ചു. അതിൻ്റെ അപ്പുറത്തുള്ള ഒഡീഷയിലാണ് ബി ജെ പി ഏറ്റവും വലിയ വിജയം നേടിയത്. അത് എത്രയോ കാലമായിട്ട് ബിജു ജനതാദളിൻ്റെ കയ്യിലിരുന്ന ഒരു സംസ്ഥാനമാണ്. അവിടെ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പും ബി ജെ പി ജയിച്ചു. കൂടുതൽ സീറ്റുകളും പാർലമെൻറ്റിലേക്ക് ബി ജെ പിക്ക് ജയിക്കാൻ കഴിയും. ബി ജെ പിയുടെ തന്ത്രങ്ങൾ തീരെ ചിലവാകാതെ പോയത് അതിൻ്റെ അപ്പുറത്തുള്ള സംസ്ഥാനത്താണ്, അതായത് ബംഗാളിലാണ്. ബംഗാളിൽ മമതാ ബാനർജി സർവ്വശക്തിയും എടുത്ത് ബി ജെ പിയെ പ്രതിരോധിച്ചു. സകല അഭ്യാസങ്ങളും അവിടെ പരാജയപ്പെട്ടു. എന്നാലും ബി ജെ പി കഴിഞ്ഞ തവണത്തെ ഏതാണ്ട് പകുതി സീറ്റോളം നേടി. പണ്ടത്തേക്കാൾ വളരെ പണ്ടത്തേക്കാൾ ഭേദം എന്ന് മാത്രമേ ഉള്ളൂ. കാരണം സി പി എമ്മിനോ കോൺഗ്രസിനോ നിലം തൊടാൻ പറ്റിയില്ല. അങ്ങനെ ഒരു സ്ഥലത്ത് ബി ജെ പി മോശമല്ലാത്ത പ്രകടനം നടത്തി. ആസാമിലും അവർക്ക് വിജയമുണ്ടായി. വടക്കിഴക്കൻ മേഖലയിൽ പൊതുവെ ബി ജെ പിക്ക് മെച്ചപ്പെട്ട റിസൾട്ടാണ് ഉണ്ടായിട്ടുള്ളത്. മണിപ്പൂരിലാണ് തിരിച്ചടി ഉണ്ടായത്. അതൊന്നും വലിയ ദേശീയ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം അത്ര പ്രധാനപ്പെട്ട കാര്യമല്ല. പിന്നെ തിരിച്ചു വരുമ്പോൾ ബീഹാറിൽ അവിടെ തേജസ്വി യാദവ് വലിയ ആ കോലാഹലമൊക്കെ ഉണ്ടാക്കിയെങ്കിലും അതൊന്നും വോട്ടായിട്ട് പരിണമിച്ചില്ല. ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി ആ നില മെച്ചപ്പെടുത്തി എന്ന് പറയാൻ പറ്റിയില്ല. എന്നാൽ തീരെ മോശമായില്ല എന്നുള്ളതാണ് റിസൾട്ട്. ജാർഖണ്ഡിലും സ്ഥിതി വളരെ ഒന്നും വ്യത്യസ്തമല്ല. അവിടെ ബി ജെ പി പിടിച്ചു നിന്നു എന്ന് പറയാം. ഉത്തർപ്രദേശിലാണ് ബി ജെ പിക്ക് ശരിക്കും അടി കിട്ടിയത്. ആരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഈ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും തമ്മിലുള്ള സഖ്യം വർക്കൗട്ടായി. നരേന്ദ്രമോദി തന്നെ ഒരു ഘട്ടത്തിൽ അദ്ദേഹം പിന്നിലായി പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം വല്ലാതെ കുറഞ്ഞു. ബി ജെ പിയുടെ പല തോക്കുകളും വീണു. സ്മൃതി ഇറാനി തോറ്റത് മോഡിക്ക് വ്യക്തിപരമായിട്ടും രാഷ്ട്രീയമായിട്ടും വലിയ ക്ഷീണം ചെയ്തു എന്ന് അദ്ദേഹത്തിൻ്റെ ആരാധകർ പോലും സമ്മതിക്കും. അങ്ങനെ യു പിയിലാണ് തിരിച്ചടി ഉണ്ടായത്. യു പിയിൽ ബി ജെ പിയുടെ സീറ്റുകൾ ഏതാണ്ട് പകുതിയായി കുറഞ്ഞു.
അവിടെ അഖിലേഷ് യാദവാണ് താരം. അദ്ദേഹത്തിൻ്റെ കൂടെ കൂടിയതുകൊണ്ട് ഈ വാഴയ്ക്ക് നനയ്ക്കുമ്പോൾ ചീര നനയുമെന്ന് പറഞ്ഞ പോലെ ആ കോൺഗ്രസിനും ഒരു മേന്മയുണ്ടായി. റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി വലിയ ഭൂരിപക്ഷത്തോട് ജയിച്ചു. അമേത്തിയിലും കോൺഗ്രസ് മിന്നുന്ന വിജയം നേടി. അങ്ങനെ ശക്തമായ ഒരു നിലയിലേക്ക് ഈ ഇന്ത്യ സഖ്യം എത്തിച്ചേർന്നു. രാജസ്ഥാനിൽ, രാജസ്ഥാൻ ബി ജെ പിയുടെ ഒരു കോട്ടയാണ്. അവിടെ അവർക്ക് ഏതാനും സീറ്റുകൾ നഷ്ടപ്പെട്ടു, ഏതാണ്ട് പകുതിയോളം സീറ്റുകൾ നഷ്ടപ്പെട്ടു. കഴിഞ്ഞ തവണ എല്ലാ സീറ്റും ജയിച്ച ഒരു സംസ്ഥാനമാണ് രാജസ്ഥാൻ. അതുപോലെ ഹരിയാനയിലും തിരിച്ചടിയുണ്ടായി, ഏതാണ്ട് പകുതിയോളം സീറ്റുകൾ നഷ്ടപ്പെട്ടു. അപ്പോൾ ഇങ്ങനെയാണ് പൊതുവെ കാണപ്പെടുന്ന കാഴ്ച. ഇനി ഇത് അല്പം കൂടി സൂക്ഷ്മമായിട്ട് നോക്കിയാൽ നമ്മൾ കാണേണ്ട വേറൊരു കാഴ്ചയുണ്ട്. ഇപ്പോൾ ഈ യു പിയിലുണ്ടായ തിരിച്ചടി നമുക്ക് മനസ്സിലാക്കാം. പല ചിലപ്പോൾ ചില സംസ്ഥാനങ്ങളിൽ ഇതുപോലെ തിരിച്ചടി ഉണ്ടാകാറുണ്ട്. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ബി ജെ പി വലിയ വിജയം നേടിയപ്പോൾ, വാജ്പേയിയുടെ നേതൃത്വത്തിൽ വിജയിച്ചപ്പോഴും ഉത്തർപ്രദേശിൽ അവരുടെ സീറ്റുകൾ കുറയുകയും വെറും ഇരുപത്തഞ്ച് സീറ്റിൽ ചുരുങ്ങിപ്പോയി. അപ്പോൾ അങ്ങനത്തെ തിരിച്ചടി ആ തെരഞ്ഞെടുപ്പിലും സംഭവിച്ചിട്ടുണ്ട്. ഒന്നോ രണ്ടോ സംസ്ഥാനങ്ങളിൽ ഇങ്ങനെയുള്ള തിരിച്ചടികളുണ്ടാകാം. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ രാജീവ് ഗാന്ധി ചരിത്ര വിജയം നേടിയ തെരഞ്ഞെടുപ്പിൽ പശ്ചിമ ബംഗാളിൽ അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, ആന്ധ്രയിലും ഒന്നും ചെയ്യാൻ പറ്റിയില്ല. രണ്ട് സംസ്ഥാനങ്ങൾ ഈ ഇന്ദിരാ തരംഗത്തെ, ഇന്ദിര ഭരിച്ചതിന് ശേഷമുള്ള തരംഗത്തെ കൃത്യമായിട്ട് പ്രതിരോധിച്ച് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അങ്ങനെയുള്ള പലപ്പോഴും സംഭവിക്കാറുണ്ട്. ചില ചില മണ്ഡലങ്ങളിലായിരിക്കും, ചിലപ്പോൾ സംസ്ഥാനങ്ങളിലായിരിക്കും, ചിലപ്പോൾ കേന്ദ്രഭരണ പ്രദേശങ്ങളിലായിരിക്കും. ഏതായാലും ആ യു പിയിലുണ്ടായ തിരിച്ചടി നമുക്ക് മനസ്സിലാക്കാം. ഞാൻ പറയാൻ പോകുന്നത് രണ്ട് പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളെക്കുറിച്ചാണ്. ഒന്ന് മഹാരാഷ്ട്രയാണ്. ഒരു പക്ഷേ യു പി കഴിഞ്ഞാൽ ഏറ്റവും അധികം മെമ്പർമാരെ തിരഞ്ഞെടുത്ത് വിടുന്ന സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിൽ വളരെ കാലമായിട്ട് ശിവസേനയും ബി ജെ പിയും ഒരു മുന്നണിയിലായിരുന്നു. അത് ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളെന്നല്ല പറയുന്നത്, ഒരു നാണയത്തിൻ്റെ ഒരു വശമാണ്. പക്ഷേ സമീപകാലത്ത് ഇവർ തമ്മിലുള്ള ആ പ്രേമബന്ധം കുഴപ്പത്തിലാവുകയും തെറ്റിപ്പിരിയുകയും കോൺഗ്രസിൻ്റെയും എൻ സി പിയുടെയും കൂടെ ചേർത്ത് ഉദ്ധവ് താക്കറെ മന്ത്രിസഭ ഉണ്ടാക്കി ബി ജെ പി ആ മന്ത്രിസഭ തകർക്കുകയും അവിടെ ഷിൻഡെ എന്ന് പറഞ്ഞ ഒരു വിദ്വാനെ കൊണ്ടുവന്ന് മുഖ്യമന്ത്രിയാക്കി വെച്ചു. അത് ആ മന്ത്രിസഭയാണ് ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത്. അതിനുശേഷം ശരത് പവാറിൻ്റെ പാർട്ടിയെയും പിളർത്തി. അപ്പോൾ ഇങ്ങനെ പല പാർട്ടികളെയും പിളർത്തി പലവിധ പെർമ്യൂട്ടേഷൻ കോമ്പിനേഷനായിട്ട് പോകുന്നതിന് വലിയ തിരിച്ചടിയാണ് ഇത്തവണ ഉണ്ടായിട്ടുള്ളത്. സത്യത്തിൽ ഈ തിരിച്ചടിക്ക് കാരണം നരേന്ദ്രമോദിയും അമിത്ഷായും തന്നെയാണ്. അവർ ദീർഘകാല സഖ്യകക്ഷിയായ ആശയപരമായിട്ടും ആ ഒരുമിച്ച് നിൽക്കുന്ന ശിവസേനയെ കൂടെ കൂട്ടാത്തത് കൊണ്ട് ഉണ്ടായ തിരിച്ചടിയാണ് മഹാരാഷ്ട്രയിൽ കാണുന്നത്. അപ്പോൾ ഇത് സത്യമായിട്ട് ഇതിൻ്റെ ഉത്തരവാദിത്വം ഇവർ രണ്ടുപേരും തന്നെ പറയേണ്ടതായിട്ട് വരും. ഇത് തന്നെയാണ് മറ്റൊരു തരത്തിൽ പഞ്ചാബിലും ഉണ്ടായിട്ടുള്ളത്. പഞ്ചാബിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കാണുന്നത് എന്താണ്? പഞ്ചാബിൽ ഒരു സീറ്റും ബി ജെ പിക്ക് കിട്ടുന്നില്ല, രണ്ടോ മൂന്നോ സീറ്റൊക്കെ കിട്ടാറുണ്ട്. ബി ജെ പിക്ക് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും അവരുടെ സഖ്യകക്ഷിയായിരുന്ന ശിരോമണി അകാലിദളിന് സീറ്റ് കിട്ടാറുണ്ട്. ഇത്തവണ അവർ പൊളിഞ്ഞ് പാളീസായി പോയി. ഇവർ തമ്മിൽ പിരിഞ്ഞതാണ് സത്യത്തിൽ പഞ്ചാബ് രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കളമൊരുക്കിയത്. ശിരോമണി അകാലിദൾ എത്രയോ കൊല്ലമായിട്ട് ബി ജെ പിയുടെ സഖ്യകക്ഷിയായിരുന്നു. അവരെ പിരിഞ്ഞു പോകാൻ അനുവദിക്കരുതായിരുന്നു, അവരെ കൂടെ നിർത്തേണ്ടതായിരുന്നു. ഒരു പ്രധാനപ്പെട്ട സഖ്യകക്ഷിയെ നഷ്ടപ്പെട്ടു. ഈ സഖ്യകക്ഷികളെ, ഘടകകക്ഷികളെ നിലനിർത്തുന്നതിൽ ബി ജെ പിക്ക് വന്ന വലിയ പാളിച്ച ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചു. ബി ജെ പി പവറിൽ നിൽക്കുമ്പോൾ, അവർ നല്ല നിലയിൽ നിൽക്കുമ്പോൾ ഈ സഖ്യകക്ഷികളെ പരമാവധി അവഗണിക്കുകയും അവഹേളിക്കുകയും ചെയ്തു. ഇനി ചന്ദ്രബാബു നായിഡുവിൻ്റെ സ്ഥിതി നോക്കുക. ചന്ദ്രബാബു ജയിലിൽ കിടക്കുന്ന സമയത്ത് അദ്ദേഹത്തെ ജയിലിൽ പിടിച്ചിട്ടത് നമ്മുടെ ജഗൻമോഹൻ റെഡ്ഡിയാണ്. ചന്ദ്രബാബുവിൻ്റെ ഭാര്യ ഡൽഹിയിലെത്തി അമിത്ഷായോടും മോഡിയോടും കരഞ്ഞു പറഞ്ഞു, എൻ്റെ ഭർത്താവിനെ ജയിലിലിട്ടിരിക്കുകയാണ്, കേന്ദ്രം ഇടപെട്ട് എന്തെങ്കിലും ചെയ്യണം. ഇവർ യാതൊരു തരത്തിലും ആ ചന്ദ്രബാബുവിനെ സഹായിക്കാൻ കൂട്ടാക്കില്ല. ഇങ്ങനെയൊക്കെയുള്ള പല നെറുകേടുകളും ഘടകകക്ഷികളും ബി ജെ പി ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ ഒരു ശിക്ഷ തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ. അതാണ് ഇവിടെ കാണുന്നത്. ഏതായാലും ആ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭരിക്കാൻ ഭൂരിപക്ഷമില്ല, ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റേ ഉള്ളൂ. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് തേക്കണമെങ്കിൽ അവർ വീണ്ടും ഘടകകക്ഷികളെ തന്നെ ആശ്രയിക്കേണ്ടായിരിക്കുന്നു. നിതീഷ് കുമാറിനെ ആശ്രയിക്കണം, അതുപോലെ ചന്ദ്രബാബുവിനെ ആശ്രയിക്കേണ്ട നില വന്നിരിക്കുന്നു. പിന്നെ മറ്റ് ഡാക്ക് ഡൂക്ക് പാർട്ടികളൊക്കെ വേറെയുമുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കും. ഇത് പറയുമ്പോൾ നമ്മൾ ഓർമ്മിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ സമീപകാലത്തായിട്ട് നരേന്ദ്രമോദി ഞാൻ അമാനുഷനാണ്, അതിമാനുഷനാണ് എന്ന് പോസ്റ്റ് ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകളും ആ രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ വാഴ്ത്തുപാട്ടുകളും സ്തുതിഗീതങ്ങളും ഒക്കെ ജനങ്ങളെ വെറുപ്പിച്ചിരിക്കും എന്നെനിക്ക് തോന്നുന്നു. രാമക്ഷേത്രം ഉണ്ടാക്കിയതുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ, ആളുകളെ വെറുപ്പിക്കാതിരിക്കലും പ്രധാനമാണ്. ഞാനാണ് രാഷ്ട്രം എന്ന് പണ്ട് ഫ്രാൻസിലെ ഒരു ചക്രവർത്തി പ്രഖ്യാപിച്ചായിട്ട് നമുക്കറിയാം, ലൂയി പതിനാലാമൻ. ഇദ്ദേഹം അതുപോലെ തന്നെ ഞാനാണ് രാഷ്ട്രം എന്ന രീതിയിലേക്ക് എത്തി. അല്ലെങ്കിൽ എന്താണ് നെപ്പോളിയൻ ബോണപ്പാർട്ട് തൊട്ട് I am the man of destiny എന്ന രീതിയിലേക്ക് അദ്ദേഹം പോകുന്നു. അതും ജനങ്ങൾ ഇഷ്ടപ്പെട്ട് കാണില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ വർഷം ചെങ്കോട്ടയിൽ നിന്ന് പതാക ഉയർത്തിയപ്പോൾ നരേന്ദ്രമോദി പറഞ്ഞാണ്, ഞാനതിനെക്കുറിച്ച് ഇവിടെ വീഡിയോയിലും പറഞ്ഞാണ്, ചെങ്കോട്ടയിൽ പതാക ഉയർത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, അടുത്ത കൊല്ലം ഇതേ സ്ഥലത്ത് നിന്നും ഞാൻ വീണ്ടും പതാക ഉയർത്തുമ്പോൾ ഞാൻ ഇന്ന മാതിരി ചെയ്യും. അതുപോലെ പാർലമെൻറ്റിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ പഴയ പാർലമെൻറ്റിൽ നിന്ന് പുതിയ പാർലമെൻറ്റിലേക്ക് മാറുന്ന സമയത്ത് പാർലമെൻറ്റ് പിരിച്ചുവിട്ടുകൊണ്ട് നടത്തിയ ആ പിരിച്ചുവിട്ടുകൊണ്ട് എല്ലാവരും പിരിഞ്ഞു പോകുന്ന സമയത്ത് അദ്ദേഹം നടത്തിയ പ്രസംഗം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ അദ്ദേഹം നടത്തിയ പ്രസംഗങ്ങൾ, പ്രഭാഷണങ്ങൾ, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ ഈ അമിതമായ ആത്മവിശ്വാസം അത് തന്നെ ഒരു പരാജയത്തിലേക്ക് നയിച്ചോ എന്ന് നമ്മൾ ന്യായമായിട്ട് സംശയിക്കേണ്ടതാണ്. അവിടെ കൊണ്ടും കഴിഞ്ഞില്ല. ഇനി പറയാൻ പോകുന്ന കാര്യം കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഇത് കാണുന്ന എല്ലാ ബി ജെ പിക്കാർക്കും ഭ്രാന്താവും എന്നെനിക്കറിയാം. പക്ഷേ സത്യം പറയാതിരിക്കാൻ നിവൃത്തിയില്ല, അതുകൊണ്ട് പറയുക.
ഈ മുതിർന്ന നേതാക്കളോടുള്ള ഇദ്ദേഹത്തിൻ്റെ പെരുമാറ്റം എങ്ങനെയായിരുന്നു ഒന്നും ആലോചിക്കേണ്ട. രാഷ്ട്രീയത്തിൽ നരേന്ദ്രമോദിയെ കൈപിടിച്ച് ഉയർത്തിയ നേതാവാണ് എൽ കെ അദ്വാനി. മോഡി പ്രധാനമന്ത്രിയായപ്പോൾ അദ്വാനിയുടെ അവസരം നഷ്ടപ്പെട്ടു, അത് വേറെ കാര്യം. പക്ഷേ അദ്വാനിയെ രാഷ്ട്രപതിയാക്കും എന്ന് നമ്മളൊക്കെ വിചാരിച്ചു. രാഷ്ട്രപതിയാകേണ്ട സമയം വന്നപ്പോൾ, തെരഞ്ഞെടുപ്പ് അടുത്ത് വന്നപ്പോൾ എന്ത് ചെയ്തു? കേൾപ്പോരും കേൾവിയില്ലാത്ത രാംനാഥ് കോവിന്ദിനെ എവിടെ നിന്നോ വിളിച്ചെഴുന്നേപ്പിച്ചു കൊണ്ടുവന്ന് രാഷ്ട്രപതിയാക്കി. അദ്വാനിയെ ക്ലീനായിട്ട് താഴ്ന്നു. മാർഗനിർദ്ദേശക മണ്ഡലമുണ്ടാക്കി അദ്ദേഹത്തെ അവിടെ ഇരുത്തി. അങ്ങനെയാണ് സംഭവിച്ചത്. മുരളി മനോഹർ ജോഷിയുടെ കാര്യവും ഒട്ടും വ്യത്യസ്തമല്ല. അദ്വാനിക്ക് പിന്നെ ഒരു ഭാരതരത്നമെങ്കിലും കൊടുത്തു, ജോഷിക്ക് അതും കൊടുത്തില്ല. പോട്ടെ, വെങ്കയ്യ നായിഡുവിൻ്റെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്ക്. വലിയ കുഴപ്പമില്ലാതെ കേന്ദ്രമന്ത്രിയായിട്ടിരുന്ന ആളാണ്. അദ്ദേഹത്തെ പിടിച്ച് ഉപരാഷ്ട്രപതിയാക്കി. ഉപരാഷ്ട്രപതിയുടെ കാലാവധി കഴിഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ചു അദ്ദേഹത്തെ രാഷ്ട്രപതിയാക്കിയിരിക്കും. കാരണം ഉപരാഷ്ട്രപതിയുടെ ഒരു പ്രൊമോഷൻ പോസ്റ്റാണ് രാഷ്ട്രപതി. അദ്ദേഹത്തെ ഒന്നും ആക്കിയില്ല. അദ്ദേഹം ഇപ്പോൾ എവിടെയെന്ന് പോലും അറിയില്ല. അദ്ദേഹത്തെ സജീവ രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റുമോ? അതും പറ്റില്ല. രാഷ്ട്രപതി ആവാൻ പറ്റുമോ? അതും പറ്റിയില്ല. ഇനി വേറെ എന്തെങ്കിലും കാര്യത്തിന് അദ്ദേഹത്തെ ഉപയോഗിക്കാൻ പറ്റുമോ? അതും പറ്റില്ല. ആ നിലയിലെത്തി. ഇതാണ് വെങ്കയ്യ നായിഡുവിന് പറ്റിയ വെങ്കയ്യ നായിഡുവിൻ്റെ അവസ്ഥ. ഇനി പറയാൻ പോണതും കൂടി പറഞ്ഞാലേ ഇതിൻ്റെ ചിത്രം പൂർത്തിയാവുള്ളൂ. മധ്യപ്രദേശിൽ വളരെ കാലം മുഖ്യമന്ത്രിയായിരുന്ന ആളാണ് ശിവരാജ് സിംഗ് ചൗഹാൻ. വളരെ ജനപിന്തുണയുള്ള ജനപ്രീതിയുള്ള ആളായിരുന്നു. നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് ചൗഹാനായിരുന്നു മധ്യപ്രദേശ് മുഖ്യമന്ത്രി. അദ്ദേഹം ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ വർഷം നടന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ മധ്യപ്രദേശ് കയ്യിൽ നിന്ന് പോയി എന്ന് എല്ലാവരും വിചാരിച്ചാണ്. എക്സിറ്റ് പോളും ഒപ്പീനിയൻ പോളും എല്ലാം പറഞ്ഞത് മധ്യപ്രദേശ് പോയി, ബി ജെ പിയുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് തിരിച്ചു പിടിച്ചത് ഈ ശിവരാജ് സിംഗ് ചൗഹാനാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് വേണ്ടി അദ്ദേഹം നടപ്പാക്കിയ ക്ഷേമ പദ്ധതികളാണ്. ഈ സ്ത്രീകളുടെ വോട്ട് കൊണ്ട് ബി ജെ പി തിരിച്ച് അധികാരത്തിൽ വന്നു. അപ്പോൾ എല്ലാവരും വിചാരിച്ചു ദാ ശിവരാജ് സിംഗ് ചൗഹാൻ വീണ്ടും മുഖ്യമന്ത്രിയാവും. അത് സംഭവിച്ചില്ല. ഇതുപോലെ ആരുമായാലും അറിയപ്പെടാത്ത ഒരു നേതാവിനെ, എന്തോ വിജയ് യാദവ് എന്ന് പറയുകയാണ് അയാളുടെ പേര്, അയാൾ യാദവനാണ് എന്ന കാരണം പറഞ്ഞ് ആ മധ്യപ്രദേശിൽ മുഖ്യമന്ത്രിയാക്കി ശിവരാജ് സിംഗ് ചൗഹാന് വെറും എം എൽ എ ആയിട്ട് ഒരു കസേരയിൽ ഇരുത്തി വെച്ചു. ഇത്തവണ അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ നിന്ന് ജയിച്ചിട്ടുണ്ട്, പാർലമെൻറ്റ് അംഗമാണ്. കേന്ദ്ര മന്ത്രിസഭയിൽ എടുക്കുകയോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. അങ്ങനെ ഒന്നുമല്ലാതാക്കി തീർത്തു. ശിവരാജ് സിംഗ് ചൗഹാൻ അല്ല മുഖ്യമന്ത്രി എന്ന് കേട്ടപ്പോൾ മധ്യപ്രദേശിൽ സ്ത്രീകൾ പൊട്ടിക്കരഞ്ഞായിട്ടും അവരുടെ വികാരപ്രകടനം കണ്ട് ഇദ്ദേഹം വികാരാധീനനായി കണ്ണ് നിറഞ്ഞു എന്നൊക്കെ ഞാൻ ഏതോ ഇംഗ്ലീഷ് പത്രത്തിൽ വായിച്ചു. ഏതെല്ലാം ഓർക്കണില്ല, ഹിന്ദുസ്ഥാൻ ടൈംസിലോ അതോ ട്രിബ്യൂണിലോ അതുമല്ലെങ്കിൽ ഈ ഡൽഹിയിൽ നിന്നിറങ്ങുന്ന ഇന്ത്യൻ എക്സ്പ്രസ്സിലോ ആണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് നേതാക്കന്മാരെ, സീനിയറായിട്ടുള്ള നേതാക്കന്മാരെ പല രീതിയിൽ എന്താണ് ഒന്നും അല്ലാതാക്കി തീർത്ത അവരുടെ ഒരു ശാപവും കൂടി ഇദ്ദേഹത്തിൻ്റെ തലയ്ക്ക് മീതെ ഉണ്ട് എന്ന് ഞാൻ വിചാരിക്കും. ഇത് കേൾക്കുമ്പോൾ മോഡിയുടെ ഭക്തന്മാർക്ക് എന്നോട് വലിയ വിരോധം തോന്നാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇതൊരു സത്യമാണ്. ഇതാരെങ്കിലും ഒരാൾ പറയണമല്ലോ, അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും ഭൂരിപക്ഷം കുറഞ്ഞു. അതുകൊണ്ട് ഇത്തവണ ഭരിക്കുമ്പോൾ ഈ ഘടകകക്ഷികളെയും കൂടിയൊക്കെ അല്പമൊന്ന് ആദരിച്ച് അവരുടെ താല്പര്യങ്ങൾ കൂടി ചെവി കൊടുത്ത് വാജ്പേയി ഭരിച്ചിരുന്ന പോലെ അദ്ദേഹത്തിന് ഇരുപത്തിനാല് ഘടകകക്ഷികളെ മേച്ചുകൊണ്ട് നടക്കണമായിരുന്നു. I F D P വരെ ഉണ്ടായിരുന്നു. I F D P അടക്കം ജോർജ് ഫെർണാണ്ടസിൻ്റെ പാർട്ടി, തൃണമൂൽ കോൺഗ്രസ്, പാസ്വാൻ്റെ പാർട്ടി, അങ്ങനെ കാക്കത്തൊള്ളായിരം പാർട്ടികൾ, ഈ എന്താണ് മിസോറാമിലും നാഗാലാൻഡിലൊക്കെയുള്ള പാർട്ടികളെ കൂടി മേച്ചുകൊണ്ടാണ് വാജ്പേയി അഞ്ചു കൊല്ലം ഭരിച്ചത്. അങ്ങനെ ഭരിക്കാൻ കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അതിന് മാത്രം രാഷ്ട്രീയ പരിജ്ഞാനമുള്ളതുകൊണ്ടും അനുഭവജ്ഞാനമുള്ളതുകൊണ്ടുമായിരുന്നു. നരേന്ദ്രമോദിക്ക് ഇതുവരെ അതിൻ്റെ ആവശ്യം വന്നില്ല. ഇനി കുറച്ചുകൂടി സഹിഷ്ണുതയോടുകൂടി, കുറച്ചുകൂടി വിട്ടുവീഴ്ച മനോഭാവത്തോടുകൂടി, കുറച്ചുകൂടി മറ്റുള്ളവർ പറഞ്ഞതിന് ചെവി ഓർത്ത് കാര്യങ്ങൾ കൊണ്ടുപോകാൻ കഴിയട്ടെ. അങ്ങനെയാണെങ്കിൽ കുറച്ചാളും കൂടി ഈ പ്രസ്ഥാനം കൊണ്ടുനടക്കാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഇദ്ദേഹത്തിനെ ഇത് നരേന്ദ്രമോദിക്ക് മലയാളം അറിയാത്തതുകൊണ്ട് പുള്ളി ഇത് അറിഞ്ഞൊന്നും വരില്ല. എന്നാലും ഇത് താല്പര്യമുള്ളവർ ആരെങ്കിലും അദ്ദേഹത്തെ അറിയിക്കുകയാണെങ്കിൽ നന്നായിരിക്കും എന്നെനിക്ക് തോന്നുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.